ഈ wallhanging കലണ്ടറിൻ്റെ എഡിറ്റിംഗ് ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ക്യാൻവ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ അടിയിൽ കാണുന്ന പ്ലസ് ഐക്കൺ കൊടുത്തിട്ട് അതിൽ നമുക്ക് എ ത്രീ ഡോക്യുമെൻ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതിയേ. ഇതുപോലത്തെ ഒരു ടെംപ്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ മുന്നേ തന്നെ സെർച്ച് ചെയ്ത് വെച്ചതിനോട് ഇതിലൊരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ ഒരു കലണ്ടർ വന്ന് നിൽപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കലണ്ടർ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതായിരുന്നു ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വേണ്ടാത്തതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. പിന്നെ ചെയ്യുന്നത് ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള എല്ലാ മാസവും കൂടെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കലണ്ടറിൻ്റെ ഫ്രണ്ട് പേജിൽ സിക്സ് മന്തും ബാക്ക് ഭാഗത്തും സിക്സ് മന്ത് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത് ഞാൻ. ഇതിൽ തന്നെ നമുക്ക് വേറെ കലണ്ടറിൻ്റെ ഓപ്ഷൻസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് ഇതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഇനി ചെയ്യാനുള്ളത് ജനുവരി മുതൽ ജൂൺ വരെയുള്ള എല്ലാ മാസത്തിനെയും ഒന്ന് താഴോട്ടേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രൂപ്പാക്കിയിട്ട് അങ്ങനെ താഴോട്ടേക്ക് കൊണ്ടുവന്നാലും മതി കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമേ. സൈസ് കൂട്ടുക കുറയ്ക്കുക ചെയ്യണമെങ്കിലൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ അതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഇറക്കി വെക്കുന്നുണ്ടെന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് എലമെൻറ്റ്സിൽ പോയിട്ട് ഫ്രെയിമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഫ്രെയിംസിൽ പോവുക, നമുക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ വേണ്ട അളവിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വന്നിട്ട് ക്യാമറ റോളിൽ പോയിട്ട് നമുക്ക് വേണ്ട ഫോട്ടോസ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പിൻട്രസ്റ്റിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. സെലക്ട് ചെയ്ത ഫോട്ടോ നമ്മൾ ഈ ഫ്രെയിംസിൽ വെച്ചിട്ടൊന്ന് ലോങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിലങ്ങനെ ഫിറ്റായിട്ട് നിന്നോളുവേ. പിന്നെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ട് പി എൻ ജിയിൽ പോയിട്ട് പി ഡി എഫ് പ്രിൻറ്റ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഡൗൺലോഡ് കൊടുത്താൽ മതി. എന്നാൽ ക്ലാരിറ്റി നഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റുമേ. ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടും കൂടെ ഒന്ന് കണ്ടോക്കെ. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടെംപ്ലേറ്റ് ഓപ്പൺ ആയിട്ട് വരുവേ. അതിലേക്ക് നമുക്ക് വേണ്ട കലണ്ടർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ എനിക്ക് വേണ്ടാത്തതൊക്കെ ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ജനുവരി മുതൽ ജൂൺ വരെയുള്ള കലണ്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുക, ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കലണ്ടറാണ് ഇനിയിപ്പോൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ സിക്സ് മന്ത് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ.
ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളതൊന്ന് താഴോട്ടേക്ക് ഇറക്കി വെക്കുക. ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് വേണ്ട അളവിലൊന്ന് താഴോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം ഇനി എലമെൻറ്റ്സിൽ പോയിട്ട് നമുക്ക് വേണ്ട ഏതെങ്കിലും ഒരു ഫ്രെയിമും കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു മോഡലിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫ്രെയിമും കൂടെ കാണിക്കുന്നുണ്ട്. ഇതിന് നമുക്ക് വേണ്ട അളവിലൊന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും ക്യാമറ റോളിൽ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണ്ട ഒരു ഫോട്ടോ കൂടെ സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ ലോങ് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അതിലങ്ങനെ ഫിറ്റായിട്ട് നിന്നോളൂ കേട്ടോ.
പിന്നെ ഇതിനൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ തന്നെ പോലെ ഞാൻ എന്ത് ചെയ്യുക, പി ഡി എഫ് പ്രിൻ്റാണ് കേട്ടോ എടുക്കുന്നത്. അതാകുമ്പോൾ ക്ലാരിറ്റി ഒന്നും നഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു എഡിറ്റിംഗ് എന്ന് പറഞ്ഞത്. ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ.